Hello everyone, welcome to Myna Mallu series channel. Patharamattu സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അനാമികയെയും അവളുടെ അച്ഛനെയും അമ്മയുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അച്ഛൻ പറയുകയാണേ, അതെ, നമ്മുടെ ദേവയാനിയുടെ കാര്യം ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്, ലിവറിനൊക്കെ ആകെ പ്രശ്നമാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അനാമികയുടെ അമ്മ ചോദിക്കുകയാണേ, അയ്യോ അപ്പോൾ തട്ടിപ്പോകുമോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, പെട്ടെന്ന് ലിവർ മാറ്റി വെച്ചില്ലെങ്കിലേ എന്തും സംഭവിക്കാം. അപ്പോൾ അനാമിക ചോദിച്ചു, അത് പോലീസ് കേസ് ആകുമോ അച്ഛാ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, പോലീസ് കേസൊക്കെ അവിടെ നിൽക്കട്ടെ, നേരത്തെ ബ്ലഡ് കൊടുക്കാൻ ആളുണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഇവിടെ ആരും സഹായിച്ചില്ലെങ്കിലേ നിന്നെ നിന്റെ മുന്നിലേക്ക് അവർ വരും. അപ്പൊ അനാമിക ആകെ ഞെട്ടി ചോദിക്കുവാണേ, എന്തിന്? അപ്പൊ അച്ഛൻ അച്ഛൻ പറഞ്ഞു, നിന്റെയും അവരുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ലേ മോളെ, അപ്പോൾ നിന്നോടവർ സഹായം ചോദിക്കത്തില്ലേ? അപ്പൊ അനാമിക ആകെ പേടിച്ചോണ്ട് ചോദിക്കുകയാണേ, അയ്യോ ലിവർ കൊടുക്കാനോ? അപ്പം വേണു പറഞ്ഞു, ആ അതെ. അപ്പൊ അനാമിക പറഞ്ഞു, അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ചോര കൊടുക്കാൻ തന്നെ എനിക്ക് പേടിയാണ്, പിന്നെയല്ലേ എൻ്റെ ശരീരം കീറി മുറിക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, അതിന് നിന്നോട് ആരും ഒന്നും ചോദിച്ചില്ലല്ലോ മോളെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ചോദിച്ചില്ല, പക്ഷേ അവരെ മോളിലേക്ക് കെട്ടിയെടുക്കും എന്ന് ഒരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ആരുടെ കൈയും കാലും പിടിക്കാനും അവരുടെ ബന്ധുക്കൾ തയ്യാറാകും. അപ്പോൾ അനാമിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ഹോസ്പിറ്റലിൽ പോകുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, അങ്ങനെ പോകാതിരിക്കുന്നത് ബുദ്ധിയല്ല മോളെ. അപ്പോൾ അനാമിക പറഞ്ഞു, പോകുമ്പോൾ അവരെങ്ങാനും എന്നോട് സഹായം ചോദിച്ചാലോ, പോരാത്തതിന് അനി അത് പറയുകയും ചെയ്യും. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തായാലും നമുക്ക് നേരത്തെ കളിച്ചതുപോലത്തെ ഒരു കളി കളിക്കാം, ആരെങ്കിലും സഹായമായി വരു വരികയാണെങ്കിൽ നമുക്ക് പറയാം മോൾ അതിന് സമ്മതമായിരുന്നു എന്ന്. പക്ഷെ അത് കേട്ടിട്ട് വരുന്നവരെ അവർ പറഞ്ഞയക്കരുത്. അപ്പോൾ അനാമിക പറഞ്ഞു, ഷോ ഇത് വലിയ തലവേദന ആയല്ലോ. അപ്പം അമ്മയും അത് സമ്മതിച്ചു കേട്ടോ, ആ അതെ അതെ, ഒരുത്തിയുടെ ഗർഭം കലക്കാൻ വേണ്ടി ചെയ്തതാണ്, ഇപ്പോൾ നമുക്കത് കോടാലിയായി. അപ്പോൾ അനാമിക പറഞ്ഞു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്നെ കൊണ്ട് എൻ്റെ ശരീരം വൃത്തികേടാക്കാൻ പറ്റത്തില്ല. അവർക്കുണ്ടല്ലോ ഒരു മരുമോള്, അവരോട് പറയട്ടെ അമ്മായി അമ്മയെ സഹായിക്കാൻ. അപ്പോൾ വേണു പറഞ്ഞു, അതിനവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ലല്ലോ മോളെ. അപ്പോൾ അനാമിക പറഞ്ഞു, ലോകത്ത് ആകെ കുറച്ച് പേർക്കേ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പുള്ളൂ. ഓഹ്, എന്നിട്ട് കാലക്കേട് നോക്കണേ, അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പുമായി. അല്ലെങ്കിൽ ഈ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, വെറുതെ സഹതാപം നടിച്ച് അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നാൽ മതിയായിരുന്നു. വേണു പറഞ്ഞു, എന്തായാലും നീ ഇപ്പോൾ അങ്ങോട്ടൊന്നും വിളിക്കണ്ട, അതാ നല്ലത്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ഡോക്ടേഴ്സിനെയും നയനയുമാണ് കേട്ടോ. നയനയുടെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഡോക്ടർ നയനയോട് ചോദിച്ചു, നയന എല്ലാ ഡോക്ടേഴ്സിനോടും സംസാരിച്ച് കഴിഞ്ഞില്ലേ? അപ്പോൾ നയന പറഞ്ഞു, അതെ ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് മാനസികമായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റിയെല്ലാം വിശദമായിട്ട് സൈക്യാട്രിസ്റ്റ് പറഞ്ഞു തരും. അപ്പോൾ നയന പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊക്കെ ബോധവതിയാണ് ഡോക്ടർ, മനസ്സിലാ മനസ്സോടെ അല്ല ഞാനിതിന് തയ്യാറായത്, നൂറ് ശതമാനം താല്പര്യത്തോട് തന്നെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾക്ക് ഒരാൾ സ്വയം മനസ്സാലെ വന്നു കഴിഞ്ഞാൽ അയാളെ നിരുത്സാഹപ്പെടുത്താൻ നൂറ് പേരുണ്ടാകും. അപ്പോൾ നയന പറഞ്ഞു, ഇവിടെ അതിന് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് അധികം ആരും അറിഞ്ഞിട്ടൊന്നുമില്ല, എൻ്റെ അച്ഛനും അമ്മയും അനിയത്തി പോലും. അപ്പോൾ ലേഡി ഡോക്ടർ പറഞ്ഞു, അവരിൽ നിന്നും കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ സീനിയർ ഡോക്ടർ ചോദിച്ചു, അച്ഛൻ ഹാർട്ട് പേഷ്യൻ്റ് ആണല്ലേ? അപ്പോൾ നയന പറഞ്ഞു, ഉം അതെ, അതുകൊണ്ട് ഒരു കാരണവശാലും അച്ഛനെ ഒന്നും അറിയിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലേഡി ഡോക്ടർ പറയുകയാണ്, അമ്മായിയമ്മയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും ഈ കുട്ടി തയ്യാറാണ്, പക്ഷേ അമ്മായിയമ്മയ്ക്ക് ഈ കുട്ടിയെ ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ സേതു ഡോക്ടർ പറഞ്ഞു, നമ്മൾ എന്തായാലും നമ്മുടെ കടമകൾ ചെയ്യുക, ബാക്കിയെല്ലാം മോളിലൊരാൾ കാണുന്നുണ്ട്. നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാൽ ദേവയാനിയുടെ കാര്യം അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. ഇന്നലെ രാത്രി ബ്ലഡ് വോമിറ്റ് ചെയ്തതുപോലെ ഇനിയും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നയന പറഞ്ഞു, എനിക്ക് എന്ത് സംഭവിച്ചാലും അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, രണ്ടാൾക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല, ഞങ്ങൾ ഡോക്ടർമാരുടെ ആഗ്രഹവും അതാണ്. എന്നാ കുട്ടി പൊയ്ക്കോ. അപ്പോൾ നയന ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് അവിടെ നിന്നും എണീറ്റ് പോവുകയാണ്. അപ്പോൾ സേതു ഡോക്ടർ ലേഡി ഡോക്ടറോട് പറയുകയാണ്, മനസ്സിന് നല്ല ധൈര്യമുള്ള കുട്ടിയാണ്, അത് തന്നെ ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ ലേഡി ഡോക്ടറും അത് ശരി വെച്ചു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും ജയനും ജയനെയുമാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയ പറയുകയാണ്, ഒരിടത്ത് അമ്മ, മറ്റൊരിടത്ത് ഭാര്യ, അതിൽ അമ്മയുടെ ഭാഗത്താണ് തെറ്റ്. ഭാര്യ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ ശരിയാണ്. ഇവിടെ പെട്ടുപോകുന്നത് ഞാനാണച്ചാ, രണ്ടുപേരെയും തള്ളിക്കളയാൻ ഒക്കില്ലല്ലോ. അപ്പോൾ ജയൻ പറഞ്ഞു, ശരി ആരുടെ ഭാഗത്താണോ അവരോടൊപ്പം നിൽക്കണം, അങ്ങനെയാണ് എന്നെയും നിന്നെയും ഒക്കെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ നിന്റെ വർക്കിനെ പോലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറഞ്ഞു, നമ്മൾ കമ്പനിയിൽ ചെന്നില്ലെങ്കിലും വർക്ക് അതേപടി മുന്നോട്ട് പൊക്കോളും, അത്രയ്ക്ക് കഴിവുള്ള ആൾക്കാരെയാണല്ലോ നമ്മളവിടെ വെച്ചേക്കുന്നത്. പക്ഷേ അങ്ങനെയല്ലല്ലോ അച്ഛാ, കമ്പനി ഒന്നാമതെത്തിയാൽ സമ്പത്ത് കൂടും, അതുകൊണ്ട് എന്ത് പ്രയോജനം? കോടികൾ ഉണ്ടെന്ന് കരുതി മനസ്സമാധാനം കിട്ടില്ലല്ലോ. അപ്പോൾ ജയൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞതുപോലെ ഇതൊക്കെ സംഭവിക്കുന്നത് നല്ലതിനാ മോനെ. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ജീവിതം. ഇന്നത്തെ കാലത്ത് നല്ലൊരു ദാമ്പത്യം ഉണ്ടാകാനാണ് പാട്. എന്നാൽ ഇവിടെ നിന്നെ മനസ്സിലാക്കുന്ന, നമ്മളെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് നിനക്ക് കിട്ടിയേക്കുന്നത്. അത് നിനക്ക് ഭാവിയിൽ ഒരുപാട് ഗുണം ചെയ്യും. നിന്റെ അമ്മയല്ല നയന, അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനന്തപുരി തറവാട്ടിൽ ജനിക്കേണ്ട കുട്ടിയാ. അങ്ങനെ ജനിച്ചില്ലെങ്കിലും അന്ന് പുരോഹിതൻ പറഞ്ഞതുപോലെ ദൈവം നിനക്കായി കരുതി വെച്ച പെണ്ണാണ് അവൾ. അതുകൊണ്ട് ഏതൊക്കെ പ്രതികൂല സാഹചര്യം വന്നാലും അവളെ കൈവിട്ട് കളയരുത്. അപ്പോഴേക്കും അവിടേക്ക് നയന വരികയാണ് കേട്ടോ. അപ്പൊ അച്ഛൻ പറഞ്ഞു, ദേ പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പോഴേക്കും ആള് വരുന്നുണ്ട്. ആദർശ് ചോദിച്ചു, ഡോക്ടർ എന്താ പറഞ്ഞത്? അപ്പൊ നയന പറയുകയാണ്, എനിക്കൊരു കുഴപ്പവുമില്ല, അമ്മയെ ധൈര്യമായിട്ട് സഹായിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ജയൻ പറഞ്ഞു, മോളുടെ അച്ഛനും അമ്മയും ഇതറിയുമ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തില്ലേ?
ഏതു നേരവും മോളെ തള്ളിക്കളയുന്ന അമ്മായിയമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ സ്വാർത്ഥത കാണിച്ചു എന്ന് പറയില്ലേ? അപ്പോൾ നയന പറഞ്ഞു, ഒരിക്കലും പറയില്ല, ഇത് എൻ്റെ മാത്രം തീരുമാനമാണ്. ഇവിടെ ആദർശേട്ടന്റെ ഭാര്യ എന്ന നിലയിൽ ആദർശേട്ടൻ മാത്രമാണ് സമ്മതം മൂളേണ്ടത്. അപ്പോൾ ആദർശ് പറഞ്ഞു, നിന്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും സമ്മതം മൂളില്ല. അപ്പോൾ നയന പറഞ്ഞു, അത് നിങ്ങളൊക്കെ എന്നോട് ചെയ്യുന്ന ചതിയാ. ഇതുപോലുള്ള സാഹചര്യത്തിൽ കുടുംബത്തിലുള്ള ആളുകൾ സഹായിക്കാൻ തയ്യാറാകുന്നതാണ് നല്ലതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ജയൻ പറഞ്ഞു, ഡോക്ടർമാർ അങ്ങനെ പറയുകയുള്ളൂ. എന്നാൽ ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പ് വെച്ചിട്ട് ഒരു ഡോണറെ കണ്ടെത്തുന്നതും വലിയ പാടുള്ള കാര്യമാണ്. ആ നേരത്താണ് മോള് മുന്നോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ആദർശ് പറഞ്ഞു, ഇനി ഡോക്ടറെ കണ്ടു കഴിഞ്ഞാലേ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുമോ അച്ഛാ? ഇവളിങ്ങനെയൊക്കെ പറയത്തുള്ളൂ. അപ്പോൾ നയന പറഞ്ഞു, ഞാൻ വന്ന് കള്ളം പറഞ്ഞാലും ആദർശേട്ടനും അച്ഛനും ഡോക്ടറെ കാണുമെന്ന് എനിക്കറിയാമല്ലോ. പിന്നെ ഞാൻ എന്തിനാ വെറുതെ കള്ളം പറയുന്നത്? വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് കരൾ കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ജയൻ പറഞ്ഞു, മോളുടെ അച്ഛനെയും അമ്മയെയും ഇത് വിളിച്ച് പറയണ്ടേ? അപ്പോൾ നയന പറയുകയാണ്, തൽക്കാലം പറയണ്ട അച്ഛാ. ഇനിയിപ്പം അവരും കൂടി വന്ന് മുടക്കം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കാര്യം പരുങ്ങലിലാകും. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും ഇതറിയണ്ട. അപ്പോൾ ആദർശ് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമല്ല പലരും ഇതറിയാൻ പാടില്ല. നീയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് പലരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇതും മറച്ചു വെക്കേണ്ടി വരുമല്ലേ? അപ്പോൾ നയന പറഞ്ഞു, ആദർശേട്ടനും അച്ഛനും ഇവിടെ വന്നിട്ട് ഇതുവരെ വീട്ടിൽ പോയി വിശ്രമിച്ചിട്ടില്ലല്ലോ. എന്തായാലും നിങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് വാ. എന്തായാലും എനിക്കിനി എങ്ങോട്ടും മാറാൻ പറ്റില്ല. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ എന്തായാലും വീട്ടിൽ പോയി ഡ്രസ്സ് എടുത്തിട്ട് വരാം. പിന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നന്നായി ഒന്ന് പ്രാർത്ഥിക്കാനും പറയാം. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ആദർശ് പോയി. അപ്പോൾ ജയൻ നയനയോട് പറഞ്ഞു, അവനാകെ തളർന്നു നടക്കുകയാ മോളെ. അപ്പോൾ നയന പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ. കരൾ മാറ്റിവെച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. അതിനു മുമ്പ് എല്ലാ ഡോക്ടേഴ്സിനും എന്നോട് സംസാരിക്കാനുണ്ടെന്ന് ആ ഡോക്ടർ പറഞ്ഞു. ഇനി വരാൻ പോണ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് പറയാനുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, അതേക്കുറിച്ച് ഞാൻ ബോധവതിയാണെന്ന്, ഇനി ഒന്നും എന്നോട് അതേക്കുറിച്ച് പറയണ്ട എന്ന്. എങ്കിലും സൈക്യാട്രിസ്റ്റുമായിട്ട് സംസാരിക്കണമെന്നാ പറഞ്ഞത്. എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഞാൻ അർത്ഥമനസ്സോടെ അല്ല ഇതിന് സമ്മതിച്ചത്. അതുകൊണ്ട് ഉപദേശങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അമ്മ പഴയ നിലയിലേക്ക് തിരിച്ചു വരണം, എനിക്കത്രയേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് ആദർശ് അനന്തപുരിയിലേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അകത്ത് തന്നെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്? അപ്പം അച്ഛൻ ആദർശ് പറഞ്ഞു, ഇപ്പം കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇടയ്ക്ക് വെച്ച് കുറച്ച് സീരിയസ് ആയിരുന്നു. മുത്തശ്ശൻ ചോദിച്ചു, നീ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ അവരുടെ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എൻ്റെ മോനെ, വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന ഹോസ്പിറ്റലാണത്, നിന്നെക്കാളും ഒരുപാട് ഒരുപാട് മുന്നേ. അതുകൊണ്ട് അവിടെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, ദേവയാനിക്ക് കൂടുതലാണ് അല്ലേ മോനെ? മുത്തശ്ശൻ വീണ്ടും ചോദിക്കുകയാണ്, കരൾ സംബന്ധമായ അസുഖമാണല്ലേ? അപ്പോൾ ആദർശ് പറഞ്ഞു, ഇല്ല, അമ്മയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഉള്ളിൽ ചെന്ന വിഷമാണ് ചതിച്ചത്. അപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, കരൾ മാറ്റിവെക്കേണ്ടി വരുമല്ലേ?
അപ്പോൾ ആദർശ് പറഞ്ഞു, അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്. അത് കേട്ട് മുത്തശ്ശി കരയുകയാണ് കേട്ടോ. അത് കണ്ട് ആദർശിൻ്റെയും കണ്ണ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, എന്താ മോനെ ഇത്? മുത്തശ്ശൻ നിന്നെക്കാളും മനസ്സിന് കട്ടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് മുത്തശ്ശിയോട് പറഞ്ഞില്ലെങ്കിലും എന്നോടൊന്നും മറച്ചു വെക്കരുത്. അപ്പോൾ ആദർശ് പറഞ്ഞു, മുത്തശ്ശ പ്രാർത്ഥിക്കണം. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. മാലയിട്ട് മലയ്ക്ക് പോവുകയാണ്, പ്രാർത്ഥന കുറച്ച് തീവ്രമായിക്കോട്ടെ എന്ന് അയ്യപ്പൻ വിചാരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാകും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ മുത്തശ്ശി കരഞ്ഞുകൊണ്ട് ചോദിക്കുവാണേ, ദേവയാനിയെ സഹായിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ? ആദർശ് പറഞ്ഞു, ഉം, ഒരാൾ വന്നിട്ടുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, അതാരായാലും ശരി, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ കൊടുക്കണം. ജീവൻ ദാനമായി കൊടുക്കാൻ വന്നവരാണ്. അങ്ങനെയുള്ളവർ ചിലപ്പം പാരിതോഷികമൊന്നും വാങ്ങില്ലാന്ന് വരും. എങ്കിലും കണ്ടറിഞ്ഞ് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആദർശ് പറഞ്ഞു, അതെ, മുത്തശ്ശൻ പറഞ്ഞതുപോലെ പാരിതോഷികമൊന്നും വാങ്ങാത്ത ആളാണ് സഹായത്തിനായി എത്തിയിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ദേവയാനിക്ക് രക്തം ദാനമായി കൊടുത്തത് നയനമോളാണ്. എന്നാൽ ദേവയാനി ഇതറിഞ്ഞാൽ പ്രശ്നമാകുമെന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇതെല്ലാം അവളിൽ നിന്നും ഒളിച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ മരുമകളുടെ ഹൃദയശുദ്ധി മനസ്സിലാക്കാതെ രോഗത്തിൽ നിന്നും റിക്കവറായ ദേവയാനി പലപ്പോഴും മരുമോളെ വിമർശിച്ചു എന്നാ കേട്ടത്. ദേവയാനിയെ ചികിത്സിക്കുന്ന ഡോക്ടറാ എന്നോട് ഇതൊക്കെ പറഞ്ഞത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പോലും മോന്റെ അമ്മയുടെ സ്വഭാവം മനസ്സിലായി എന്ന് അർത്ഥം. അതിരാവിലെ കുളി കഴിഞ്ഞ് വൃത്തിയോടെയും ശുദ്ധിയോടെയും വീട് നോക്കുന്ന പെൺകുട്ടിയാണ് നയനമോൾ. അവളെ കൂടുതൽ സങ്കടപ്പെടുത്തരുതെന്ന് മോൻ മോന്റെ അമ്മയോട് പറയണം. ഈ ലോകത്ത് ഏതൊരമ്മയും കേൾക്കുന്നത് മക്കളുടെ വാക്കുകളാണ്. ഒറ്റമോനാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ ഒരുപാട് പറയുന്നുണ്ട് മുത്തശ്ശ അമ്മയോട് ഇതിനെക്കുറിച്ച്, പക്ഷേ അമ്മ അങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അത് തന്നെയാ മോനെ പ്രശ്നം. ഹൃദയം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും കൊടുക്കാൻ മനസ്സുള്ള മോളാണ് നയനമോൾ. അതിനെ ഇപ്പോഴെങ്കിലും ദേവയാനി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ദേവയാനിക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്? അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പോഴും നയനമോൾ അവിടെ കാവലിരിക്കുകയല്ലേ? അപ്പോൾ ആദർശ് പറയുകയാണ്, ഉം, അവൾ അവിടെ ഉണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ചെല്ലട്ടെ. പിന്നെ കാണിക്കുന്നത് ഡോക്ടറിനെയും ആദർശിനെയുമാണ് കേട്ടോ. ഡോക്ടർ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു, നയനയുടെ നിർദ്ദേശപ്രകാരം ആദർശ് എല്ലാ ഡോക്യുമെൻസും സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോഴും നയനയുടെ ബന്ധുക്കളെയൊക്കെ വിവരം അറിയിക്കണ്ടേ? അപ്പോൾ ആദർശ് പറഞ്ഞു, നയനയുടെ അച്ഛൻ രണ്ട് തവണ അറ്റാക്ക് വന്ന ആളാണ്, അതുകൊണ്ട് തൽക്കാലം വീട്ടിൽ അറിയിക്കേണ്ട എന്നാണ് അവൾ പറയുന്നത്. ഡോക്ടർ പറഞ്ഞു, ഇതൊരു വല്ലാത്ത അത്ഭുതമാണല്ലോടോ നിങ്ങളുടെ ലൈഫ് ലൈഫ്. നയനയുടെ സഹായം സ്വീകരിക്കുന്ന ആള് ആരാണ് ആ കർമ്മം ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ ദേവയാനിയുടെ മറ്റ് പല ബന്ധുക്കളോടും ഇത് പറഞ്ഞിട്ടുമില്ല. മൂർത്തി സാറിനോടും ഭാര്യയോടും പറയണ്ടെന്ന് മുന്നേ പറഞ്ഞതുകൊണ്ട് സാറ് വിളിച്ചിട്ടും ഞാനൊന്നും പറഞ്ഞില്ല. എങ്കിലും ഇങ്ങനെ മൂടി വെച്ച് ചെയ്യേണ്ട ഒന്നല്ല ഇത്. അപ്പോൾ ആദർശ് പറഞ്ഞു, അറിയാം ഡോക്ടർ, എങ്കിലും അമ്മയ്ക്ക് നയനയോടുള്ള സമീപനം എന്താണെന്ന് ഡോക്ടർക്ക് അറിയാമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും അമ്മയുടെ രോഗം മാറാൻ ആഗ്രഹിക്കില്ല. മരുമോളുടെ ഹെൽപ്പ് കൊണ്ട് ഒരിക്കലും ഒരു ജീവിതം വേണ്ട എന്ന് കരുതും എൻ്റെ അമ്മ.
ഡോക്ടർ പറഞ്ഞു, ഇത് തൻ്റെ വീട്ടിലെ മാത്രമല്ലടോ, മിക്ക വീട്ടിലെയും പ്രശ്നം ഇതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് തെറ്റിദ്ധാരണയിലൂടെയാണ് പലരും മുന്നോട്ട് പോകുന്നത്. ആൾക്കാരുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്നറിയാതെ ബന്ധങ്ങൾ ശിഥിലമാകുന്നത് ഇപ്പം മിക്ക കുടുംബങ്ങളിലും കാണാം. അപ്പോൾ ആദർശ് പറഞ്ഞു, ശരിയാ ഡോക്ടർ, എന്നെപ്പോലെയുള്ള ചെറുപ്പക്കാരാ ഇതിനിടയിൽ കിടന്ന് നട്ടം തിരിയുന്നത്. ഡോക്ടർ പറഞ്ഞു, ഇവിടെ സൈക്യാട്രിസ്റ്റിനെ കാണാൻ വരുന്ന മിക്ക ആൾക്കാരും തൻ്റെ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ തന്നെയാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണ് അവരെ കൂടുതലും അലട്ടുന്നത്. അവിടെയാണ് ഈ മൂടിവെക്കൽ ശരിയോ തെറ്റോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഉള്ളിലൊതുക്കി നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം അത് പുറത്തു പറയേണ്ടി വരും. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കും. അപ്പോൾ ആദർശ് പറഞ്ഞു, നയനയോടൊരിക്കലും അമ്മയെ സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞു, അതെനിക്കറിയാം, പക്ഷേ ആ കുട്ടിയുടെ മനസ്സെന്താണെന്ന് ഇതുവരെ ദേവ എനിക്ക് മനസ്സിലായിട്ടില്ല. നയന എന്ന പേര് കേൾക്കുന്നത് പോലും അവർക്കിഷ്ടമല്ല. ജയൻ സാറിനും അതിൽ വലിയ വിഷമമുണ്ട്. തൻ്റെ അമ്മ നയനെ തിരിച്ചറിയുന്നത് ഒരു പക്ഷേ അവരുടെ വാർദ്ധക്യത്തിലായിരിക്കും. അപ്പോഴേക്കും ഒരമ്മായിയമ്മ മരുമോൾക്ക് കൊടുക്കേണ്ട സ്നേഹത്തിന്റെ ഒരു വലിയ പങ്ക് നഷ്ടമാകുമെന്ന് മാത്രം. എന്തായാലും നയനയുടെ വീട്ടുകാരോട് കാര്യങ്ങൾ അറിയിക്കുന്നതാണ് ബുദ്ധി. അച്ഛനോട് പറയണമെന്നില്ല, പക്ഷേ അമ്മയോടും അനിയത്തോടുമെങ്കിലും പറയണം. അവരെയെങ്കിലും കാര്യങ്ങൾ സർജറിക്ക് മുന്നേ ധരിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദർശ് പറഞ്ഞു, ശരി ഡോക്ടർ, ഞാൻ അവരെ വിളിച്ചോളാം. പിന്നെ കാണുന്നത് നമ്മളുടെ നയനയുടെ അമ്മയും നന്ദുവും കൂടെ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഫോണിലേക്ക് ആദർശ് വിളിക്കുകയാണ്. ആ മോനെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു കേട്ടോ അമ്മ. അപ്പം ആദർശ് പറഞ്ഞു, അമ്മേ നിങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം. അമ്മ ചോദിച്ചു, എന്തു പറ്റി മോനെ? അപ്പം ആദർശ് പറയുകയാണ്, അത് പിന്നെ അമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് അച്ഛനെയും കൊണ്ട് വന്നാൽ നന്നായിരിക്കും. ആ ശരി മോനെ, ഞങ്ങൾ ഉടനെ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അമ്മ നന്ദുവിനോട് പറഞ്ഞു, മോളെ ആദർശ് മോൻ്റെ അമ്മയ്ക്ക് കുറച്ച് കൂടുതലാണെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞു. നന്ദു പറഞ്ഞു, എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ അമ്മേ? അമ്മ പറഞ്ഞു, ആ ഗോവിന്ദേട്ടനെയും കൂട്ടി ചെല്ലാനാ പറഞ്ഞത്, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം, അവിടെ നിന്ന് അച്ഛനെയും കൂട്ടിക്കൊണ്ട് പോകാം. അപ്പോൾ നന്ദു പറഞ്ഞു, അസുഖമൊക്കെ കുറഞ്ഞതാണല്ലോ അമ്മേ, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല മോൻ മോനെ മോളെ. ആദർശിന്റെ സംസാരത്തിൽ നല്ല ഇടർച്ചയുണ്ടായിരുന്നു. അപ്പോൾ നന്ദു പറഞ്ഞു, എന്തെങ്കിലും കാര്യമില്ലാതെ ആദർശേട്ടൻ ഇങ്ങനെ വിളിക്കില്ല, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്. ഞാനൊന്ന് നയനമോളെ വിളിക്കട്ടെ. എന്നിട്ട് അമ്മ നയനയെ വിളിക്കുകയാണ് കേട്ടോ. എന്ന് നയന പക്ഷെ ഫോൺ എടുത്തില്ല. നയനമോൾ എടുക്കുന്നില്ലല്ലോ, ഇതിപ്പോ എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ നന്ദു പറഞ്ഞു, ഞാനും രാവിലെ ചേച്ചിയെ വിളിച്ചിരുന്നു അമ്മേ, അപ്പോഴും എടുത്തില്ലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ആരെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവർക്ക് കൂടുതലാണെങ്കിൽ ബന്ധുക്കളൊക്കെ വന്ന് കാണാൻ പറയില്ലേ, അതുപോലെയായിരുന്നു ആദർശ് മോൻ സംസാരിച്ചത്. ഏതായാലും വണ്ടി എടുക്ക്, ബാ പോകാം. അങ്ങനെ ഒരു വണ്ടി എടുത്ത് പോയി കേട്ടോ. പിന്നെ കാണുന്നത് അമ്മയും അച്ഛനും കൂടെ, അതായത് നയനയുടെ അമ്മയും അച്ഛനും കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതാണ്. അവരെന്നിട്ട് ആദർശിനെ കണ്ടു. ഏ ആദർശ് മോനെ, എന്താ മോനെ എന്നവർ ചോദിക്കുകയാണ് കേട്ടോ. ആദർശ് ഒന്നും പറയാതെ നയന പറഞ്ഞതിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. നയന പറഞ്ഞിരുന്നല്ലോ, എൻ്റെ അമ്മ അറിഞ്ഞാലും അച്ഛൻ ഒരു കാരണവശാലും അറിയാൻ പാടില്ല എന്നുള്ള കാര്യം. നയന ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോൾ അച്ഛൻ അറിഞ്ഞോട്ടെ, അതിനു മുമ്പ് അച്ഛനൊന്നും അറിയരുത്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണേ, എന്താ മോനെ ഈ ആലോചിക്കുന്നത്? അപ്പോൾ ആദർശ് പറഞ്ഞു, അത് പിന്നെ അമ്മയ്ക്ക് ലിവർ സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്, ലിവർ മാറ്റിവെക്കണമെന്നാ പറയുന്നത്. അച്ഛനും അമ്മയും ആകെ ഞെട്ടി കേട്ടോ. എന്നിട്ട് എന്താണ് എന്നവർ ചോദിക്കുകയാണ്. അപ്പം ആദർശ് പറഞ്ഞു, ഒരു ഡോണറിനെ ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിച്ചു, അല്ല മോനെ, നയന മോൾ ഇവിടെ ഇല്ലേ? അപ്പോൾ ആദർശ് പറഞ്ഞു, അവള് പുറത്തോട്ടോ മറ്റോ പോയോന്നറിയില്ല. അപ്പോൾ അമ്മ പറയുകയാണേ, ഞാൻ രാവിലെ മുതൽ വിളിച്ചോണ്ടിരിക്കുകയാണ്, അവളെ കിട്ടുന്നില്ല. ആദർശ് പറഞ്ഞു, നയന മൊബൈൽ എടുത്തിട്ടില്ല, ഞങ്ങൾ അതിരാവിലെയാ ഈ സംഭവം അറിയുന്നത്, അപ്പം തന്നെ ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ അത് ശരി. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുവാണേ, മോനെ, മോൻ്റെ അമ്മയെ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല, ഒന്ന് കാണാൻ പറ്റുമോ? ആദർശ് പറഞ്ഞു, അത് നയനയുടെ അച്ഛനും അമ്മയും ആയതുകൊണ്ട് ചിലപ്പം ഡോക്ടർ കാണാൻ സമ്മതിക്കുമായിരിക്കും, അവളാണല്ലോ ബ്ലഡ് കൊടുത്തത്, അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹമുണ്ട് ഡോക്ടർക്ക്. പിന്നെ അമ്മയ്ക്ക് അവളോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല. ഗോവിന്ദ് ചോദിച്ചു, രക്തം കൊടുത്തത് മോളാണെന്ന് മോൻ്റെ അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലോ? ആദർശ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അമ്മ അത് സ്വീകരിക്കില്ലായിരുന്നു, അതുകൊണ്ടാ പറയാഞ്ഞത്. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അറിയാം മോനെ, എങ്കിലും വലിയൊരു ഓപ്പറേഷൻ നടക്കാൻ പോവുകയല്ലേ, അതിനു മുന്നേ അമ്മയൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ആദർശ് പറഞ്ഞു, സാരമില്ല, അച്ഛനും അമ്മയും ബാ. അപ്പോൾ അമ്മ ചോദിച്ചു, അല്ല മോനെ, മോനിന്ന് അമ്മയെ കയറി കണ്ടായിരുന്നു? അപ്പോൾ ആദർശ് പറഞ്ഞു, ഉം കണ്ടിരുന്നു. അച്ഛൻ ചോദിച്ചു, ലിവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകില്ലല്ലോ അല്ലേ? അപ്പോൾ ആദർശ് പറയുകയാണ്, ഒന്നും അറിയില്ല അച്ഛാ, മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നേക്കുന്നത്, മൊത്തത്തിലൊന്ന് ശരിയായി വരികയായിരുന്നു, അതിനിടയ്ക്കാണ് വീണ്ടും ഈ പ്രശ്നം, നിങ്ങൾ വാ. അങ്ങനെ അവർ രണ്ടുപേരും I C യുവിലേക്ക് കയറുകയാണ് കേട്ടോ. അവരെ കണ്ടതും ദേവയാനിയുടെ മുഖം അങ്ങ് മാറി. ദേവയാനി ചോദിക്കുകയാണേ, നിങ്ങളോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അപ്പൊ ഗോവിന്ദ് ആ അത് പിന്നെ എന്ന് പറഞ്ഞ് ഉത്തരം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറഞ്ഞ്, നിങ്ങളുടെ മുകളുടെ നിങ്ങളുടെ മകളുടെ മുഖം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞതിന് ശേഷം അവൾ എന്തായാലും ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇവിടെ പുറത്തൊക്കെ ചുറ്റിത്തിരിയുന്നുണ്ടാകും, എങ്കിലും എന്നെ പിന്നെ ആ മുഖം കാണിച്ചിട്ടില്ല. അവളെക്കാളും വെറുപ്പാണ് അവളെ ജനിപ്പിച്ച നിങ്ങളോടെനിക്ക്. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്, എൻ്റെ പ്രഷർ കൂട്ടാനോ? കനക പറഞ്ഞു, അല്ല ദേവയാനിയെ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പൊ ദേവയാനി പറയുകയാണേ, ഓ വലിയ ഓപ്പറേഷനൊക്കെ നടക്കാൻ പോവുകയാണ്, പിന്നെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ, അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന എൻ്റെ മുഖം മനസ്സിൽ പതിപ്പിക്കാനായിട്ട് വന്നതായിരിക്കും. ഗോവിന്ദൻ ചോദിച്ചു, അയ്യോ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ദേവയാനി പറഞ്ഞു, ആ ഇങ്ങനെയൊക്കെ എനിക്ക് പറയാൻ പറ്റൂ, എന്നെ ഈ പരുവത്തിൽ ഇങ്ങനെ ഇവിടെ കിടത്തിയേക്കുന്നത് നിങ്ങളുടെ മോളാണ്. അത് കേട്ട് ഗോവിന്ദനും കനകയും ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇന്നത്തെ സീരിയൽ അവസാനിച്ചു. അപ്പം നാളെ പുതിയ എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.